ആണ്, സത്യമായിട്ട് ഞാൻ പ്രഗ്നന്റ് ആണ്. സീരിയസ്ലി, ഞാൻ നുണ പറയുന്നല്ല, സീരിയസ്ലി.
എത്ര മാസമായി? എത്ര മാസമായി?
നിങ്ങൾ ഞാൻ വെറുതെ പറയാം, ഫേക്ക് അല്ല അത്. ഞാൻ ഇത് അതുകൊണ്ടാണ് സാരി എടുത്തു വന്നത്. ഞാൻ ചുരിദാറിൽ ഇടാറ്.
എത്ര മാസമായി ജാസി?
സാരി എടുത്തു വന്നല്ല, അത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നിങ്ങൾ വയറ് കാണത്തില്ലേ?
എത്ര മാസമായി?
ഏ ഞാൻ തമാശ പറയല്ലോ കേട്ടോ.
എത്ര മാസമായി?
നിങ്ങളിപ്പോ ചിരിക്കുന്നില്ലേ? നിങ്ങൾക്ക് നിങ്ങൾ കുറച്ച് ദിവസം കുറച്ച് അല്ല നിങ്ങൾ അല്ല നിങ്ങൾ കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യേ.
ഇതിപ്പോ എത്ര എത്ര മാസമായി? എത്ര മാസമായി?
അല്ല, നിങ്ങൾ കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യേ, നിങ്ങൾക്ക് കാണാം. ഞാൻ എന്താ
എത്ര മാസമായി?
ഇപ്പൊ എനിക്ക് അഞ്ച് മാറോ. ഇനി ഞാൻ പോട്ടെ.
അഞ്ച് മാസം. അപ്പൊ ഇനി നാല് മാസം കൂടി അല്ലേ?
ആശി, ഞാൻ ഞാൻ ഗർഭിണിയല്ല ആശി. കാരണം മാവുള്ള മാവിലുള്ള ആൾക്കാർ കല്ലെറിയുള്ളൂ.
അപ്പോൾ മക്കളെ, ഇതാരാന്ന് ഞാൻ അധികം പറഞ്ഞ് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ. ഇതാണ് നമ്മളെ ആശി എന്ന് പറയുന്ന ഒരു മനുഷ്യന്, ഒരാണിന് ലോകത്തേടി പെണ്ണ് കിട്ടാത്തത് കൊണ്ട് ഒരാണിനെ പിടിച്ചിട്ട് പെണ്ണാക്കിയിട്ട് രൂപ രൂപം രൂപപ്പെടുത്തിയ ഒരു മനുഷ്യനാണ് ജാസി എന്ന പേര് കേട്ടോ. അവൻ്റെ കോലം കണ്ടാലറിയാം അവനാണ് ഒരു സുപ്രഭാതത്തിൽ പെണ്ണായതാണ്. അപ്പം അവൻ്റെ ഒരുപാട് ആണായിട്ടുള്ള ഒറിജിനൽ അവനാണാണ്. ആ ആണായിട്ടുള്ള ഒരുപാട് വീഡിയോ നമ്മൾ കണ്ടിട്ടുമുണ്ട് യൂട്യൂബിൽ. എന്നിട്ടാണ് ഇപ്പം എന്തായി, ആശി പിടിച്ച് അവനെ പിടിച്ച് പെണ്ണാക്കിയിട്ട് ഇപ്പം ആശി അവനക്ക് ഗർഭമാക്കി എന്നാ പറയുക. ഞാൻ അഞ്ച് മാസം പ്രഗ്നൻ്റാണ്. മനുഷ്യന് തരം താഴ്ന്നതിന് നാണം കെട്ട് ജീവിക്കുന്നതിനുള്ളൊരു കണക്കുണ്ട്. ഇത് യൂട്യൂബിൽ റീച്ച് കിട്ടാനാണോന്നറിയില്ല. ഇങ്ങനത്തെ ഓരോ എന്താ പറയുക കോപ്രായങ്ങൾ കളിച്ചിട്ട് ആളുകളുടെ മനസ്സിലേക്ക് ഇടം പിടിച്ചിട്ടെല്ലാം ഇങ്ങനെ വൃത്തിയായിട്ട് ഇടം പിടിക്കുന്നതിൽ സുഖമുണ്ടല്ലോ. ഈ കളി നിർത്തി വെക്കുന്നതാണ്. ഒരു ഒറിജിനൽ ഒരാണായ മനുഷ്യൻ ഒരു പെണ്ണായിട്ട് ജീവിക്കൽ, പിന്നെ എന്നിട്ടത് പച്ചക്ക് വന്നിട്ട് യൂട്യൂബിൽ പറയൽ. കാരണം അല്ലാതെ അങ്ങനെ ആണിൻ്റെ കൊല കട്ട് ചെയ്ത് എന്നിട്ട് പെണ്ണിൻ്റെത് ഫിറ്റാക്കി എന്നെല്ലാം പറഞ്ഞിട്ട് പല പല വീഡിയോയിലും വന്നിട്ട് ഇങ്ങനെ ഒരു പച്ചക്ക് പണി പറയുന്ന നാണമില്ലാത്ത വർഗം തന്നെ പറയാം, നാണമില്ലാത്ത. അപ്പം ആഷിക്ക് എന്താ പറയുക, ദുനിയാവിലേടിയും പെണ്ണില്ല. അതുകൊണ്ടാണ് ഈ ലോക സുന്ദരിയായ ഈ ജാസിനെ അവൻ കല്യാണം കഴിച്ചത്. ഇപ്പം അവൾ അഞ്ച് മാസം ഗർഭിണിയാണ്. ഈ വീഡിയോയിൽ പറയുന്നിട്ടില്ലേ, നാല് മാസം കൂടി നിങ്ങൾ വെയിറ്റ് ചെയ്താൽ മതി, എന്നാൽ ആഷ് ആഷീൻ്റെ നല്ലൊരു കുഞ്ഞിക്ക് ഞാൻ ജന്മം നൽകുമെന്നാണ് പറയുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടെ അവളതിൽ പറയുന്നുണ്ട്, അവളല്ല അവൻ. പിന്നെ മാങ്ങ ഉള്ള മാവിനെ കല്ലെറിയൂലും ആര് മാവ്, അത് സത്യമാണ്. ഇപ്പം ആഷീൻ്റെ മാങ്ങ ഉള്ളതിപ്പം ജാസീൻ്റെ വയറ്റിലാണ്. അതിനാണ് ഇപ്പം എല്ലാവരും കല്ലെറിയുന്നത്. ആ കല്ല് കൊള്ളാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ജാസി സാരി ഉടുത്തിട്ട് വന്നെന്നാണ് പറയുന്നത് കേട്ടത്. ഇങ്ങനെയും ഗതികെട്ട് ജീവിക്കുന്ന മനുഷ്യന്മാർ ലോകത്തുണ്ടല്ലോ എന്നാണ് വിചാരിക്കുന്നത്.